ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇത് ഡിസൈൻ ടൈപ്പ് ആണല്ലോ, സാധാരണ പ്ലെയിൻ ആണല്ലോ നമുക്ക് അവൈലബിൾ ആയിട്ട് കണ്ടേക്കണം.
അതെ അതെ, ഇതിന്റെ വ്യത്യാസം തന്നെ അതാണ്. ഇത് കാരണം
വെറൈറ്റി സാധനങ്ങളാണ്. ഇത് കൺഫ്യൂഷൻ ആവും ഏതാണ് സെലക്ട് ചെയ്യേണ്ടത്. ഓരോ ഇന്റീരിയറിന്റെ തീം അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാവുന്ന കാര്യമാണ്.
അതെ
ഇത് ലിവിംഗ് റൂമിലും അതുപോലെ ഡൈനിങ്ങും അതുപോലെ പാഷ്യോ അവിടെയൊക്കെ ഇടാൻ പറ്റിയ മോഡൽസ് ആണ് പാനൽസ്.
അതെ,
ഇതിന്റെ കളറൊക്കെ ഫെയ്ഡ് ആവും അങ്ങനെ പിന്നീട് നമ്മൾ
ഒന്നുമില്ല, ഇതൊന്നും ഫേഡാവില്ല, ഒന്നും ഫേഡാവില്ല. 15 ഇയേഴ്സ് വാറണ്ടി ഉള്ളതാണ്.
വരുന്നു അല്ലേ?
അതെ.
വീടിന്റെ ഇന്റീരിയർ ഡെക്കറേറ്റ് ചെയ്യാൻ പല മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. മാസം തോറും അതാ ദിവസം തോറും ഓരോരോ മെറ്റീരിയൽസ് ആണ് ഇപ്പൊ അപ്ഡേറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചിയിലെ Globelia International എന്നുള്ള സ്ഥാപനത്തിലാണ്. ഇവിടെ ഇന്റീരിയറിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഡെക്കറേറ്റീവ് പാനൽസിന്റെയും ഫ്ലൂട്ടഡ് പാനൽസിന്റെയും വുഡൻ നാച്ചുറൽ പാനൽസിന്റെയും വൻ ശേഖരണമുള്ള ഒരു സ്ഥാപനമാണ്. Welcome to Ashton's concepts. Ashton's കോൺസെപ്റ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. Globelia International
yes.
Suresh Nambiar പാർട്ട്ണറാണ്. ഈ Globelia International കൊച്ചിയിലെ ലൊക്കേഷൻ ഒന്ന് പറയാമോ?
കൊച്ചി നമ്മളെ വൈറ്റില Chakkaraparambu ബസ് സ്റ്റോപ്പിന് തൊട്ട പിറകിലാണ്. പാലാരോട്ടിൽ നിന്ന് വരുമ്പം ഗോൾഡൻ ഹോട്ടൽ കഴിഞ്ഞ് നേരെ സർവീസ് റോഡ് കയറുക, ഒരു 200 മീറ്റർ കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ മക്ഡൊണാൾഡ് ഹോട്ടലുണ്ട്. അതിന് മുട്ടിയിട്ടുള്ള ഷോറൂമാണ് Globelia International. ഐഡന്റിഫൈ ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ബുദ്ധിമുട്ട്. ഞാൻ മനസ്സിലാക്കിയത് ഗ്ലോ എന്ന കമ്പനി, ഇന്റർനാഷണൽ ബ്രാൻഡിങ് വരുന്ന ഈ കമ്പനിയുടെ ഒത്തിരി പാനൽസിന്റെ ഡിസ്പ്ലേ സെന്റർ ഉണ്ടെന്നുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഇത്രയും വലിയൊരു ശേഖരമുള്ള ഒരു ഡിസ്പ്ലേ സെന്റർ കേരളത്തിൽ ഇവിടെ മാത്രമുള്ളൂ ഞാൻ കരുതുന്നത്.
അതെ, തീർച്ചയായും. നമ്മുടെ ബോംബെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോംബെ അവരുടെ മെയിൻ ഡിസ്പ്ലേ സെന്റർ കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൽ ഇന്ത്യയിൽ തന്നെ ഇത് തന്നെയാണ് ഒരു ഇത്രയും അവരുടെ ഫുൾ ഫ്ലെഡ്ജ് ഐറ്റംസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് സെന്റർ ഇത് തന്നെയാണ്.
എന്നാൽ നമുക്കൊന്ന് ഓരോ ഐറ്റംസ് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് മനസ്സിലാക്കാം.
തീർച്ചയായും തീർച്ചയായും.
നമുക്ക് എക്സ്റ്റീരിയറിൽ നിന്ന് തന്നെ തുടങ്ങാം. എക്സ്റ്റീരിയറിന് ഉപയോഗിക്കാൻ പറ്റിയ പാനൽസുകളും ഡെക്കറേറ്റീവ് പാനൽസ്. എക്സ്റ്റീരിയർ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ മെറ്റീരിയൽസ് ആയിരിക്കണം അല്ലെ? മഴയും വെയിലും കൊണ്ടു കഴിഞ്ഞാൽ ചീത്തയാകാത്തൊരു മെറ്റീരിയൽസ്. ഇതെല്ലാം ഇത് പ്ലെയിൻ ആയിട്ട് വരുന്ന സിമെന്റ് ബോർഡ്സ് ആണ്. ഇത് ഡിസൈനിങ് ആയിട്ട് വരുന്നത്. ഇപ്പൊ ഇതിലൊന്നും നമുക്ക് വെള്ളം പിടിക്കൂല, അങ്ങനെയുള്ള പ്രത്യേകതയാണല്ലേ മനസ്സിലായി?
അതെ അതെ, ഇതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഇത് ഒരു 1x1 tile മോഡലാണ്. അത് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഇതൊക്കെ എക്സ്റ്റേണൽ നമുക്ക് വീടിന്റെ ഒക്കെ വില്ല അതൊക്കെ അല്ലെങ്കിൽ ബിൽഡിങ്ങിന്റെ ഒക്കെ പുറത്തെ മോടി കൂട്ടാനുള്ള.
എലിവേഷനിൽ യൂസ് ചെയ്യാൻ പറ്റിയ
അതെ അതെ, ഇത് ഒരുപാട് ഡിസൈനുകളുണ്ട് ഇവരുടെ. സിമന്റ് ഫൈബർ ബോർഡ് തന്നെ ഒത്തിരി ഡിസൈൻസ് ഉണ്ട്. ഒത്തിരി പേര് യൂസ് ചെയ്യുന്നുണ്ട്. ഓൾ ഇന്ത്യ തലത്തിൽ തന്നെ ഒരുപാട് പേര് ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
ഇതിൽ പ്രൈമർ അടിച്ചിട്ട് പെയിന്റ് ചെയ്താൽ മാത്രം, ഡയറക്റ്റ് പുട്ടിയിടേണ്ട ആവശ്യമില്ലല്ലേ?
അതെ അതെ അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, ഇപ്പൊ
ഡയറക്റ്റ് പെയിന്റ് അപ്ലൈ ചെയ്യുക. ഇതൊക്കെ എക്സ്റ്റേണൽ ക്ലാഡിംഗ് ഐറ്റം തന്നെയാണ്, ക്ലാഡിംഗ് ആണ്.
ഇതിപ്പോ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള പല ബ്രാൻഡിനെയും കാണാറുണ്ട്. ഇപ്പൊ സാധാരണ കണ്ടുവരുന്ന ഒരു ശീലമുള്ള ഒരു ഐറ്റംസ് ആണ് ഇതെല്ലാം
ഓ അതെ അതെ, ഇത് പല ബ്രാൻഡുകൾക്കും ഉണ്ട്.
ബ്രാൻഡുകൾ.
ഇത് അങ്ങനെ അധികം ഇല്ലാത്ത.
ഫ്ലൂട്ടഡ് ഡിസൈൻസ് വരുന്നത് ഇപ്പൊ ഈ ഗ്ലോ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ മാത്രമാണ് വരുന്നത്.
അതെ അതെ. ഇതിന്റെ വില പറഞ്ഞുതരാം. ഇത് ഫ്ലൂട്ടഡ്, ഇത് എല്ലാ ഡിസൈനും ഏകദേശം ഒരു റേറ്റ് ആണ്.
ഒരു റേറ്റ്.
5100 രൂപയാണ് ഇതിന്റെ MRP 8x4 full ഷീറ്റിന് വരുന്നത്. അതിനകത്ത് ഡിസ്കൗണ്ട് സ്ട്രക്ചർ ഉണ്ട്. അത് നമുക്ക് അതിന്റെ വോളിയം എങ്ങനെയൊക്കെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാം.
ഡിസ്കൗണ്ട് വരും, നമുക്ക് പർച്ചേസിന് അഗേൻസ്റ്റ് ക്വാണ്ടിറ്റി അനുസരിച്ച് മാറ്റം.
യെസ്, അതെ അതെ.
ഇത് എക്സ്റ്റീരിയർ ഉപയോഗിക്കണം. ഇത് 8 4 സൈസ് അല്ല, ഇത് 8 by 8, 8 by 2 സൈസിൽ വരുന്നതാണ്.
8x2 size ആണിത്. അതെ അതെ അതെ.
എക്സ്റ്റീരിയറിന് എലിവേഷനിലൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാം.
അതെ അതെ, ഒരുപാട് ഉപയോഗിക്കുന്നത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണിത്. ഇത് പിന്നെ ഇതിന് പിന്നെ ഒക്നോ പാനൽസ് എന്നാ പറയണത്.
യെസ്.
FRP ആണ്.
ഇതൊരു പെർ പീസ് ഒരു ഷീറ്റിനാണല്ലോ അതിന്റെ പ്രൈസ് വരുന്നത്?
ആ, ഇതൊരു ഷീറ്റിന് 8x2-ന്റെ ഒരു ഷീറ്റിനാണ് പ്രൈസ് വരിക.
ഇതെങ്ങനെയാ അതിന്റെ പ്രൈസ് വരുന്നതിന്?
10,000 റുപ്പീസ് ആണ് പിന്നെ പെർ പീസിന് വരിക. MRP ആണ്.
MRP അല്ലേ? ഡിസ്കൗണ്ട് വേണം കേട്ടോ.
അതെ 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 അതെ.
പാറ്റേൺസിൽ ഇതിനെല്ലാം പ്രൈസ് ഒക്കെ സെയിം തന്നെ വരുന്നതല്ലേ?
പ്രൈസ് ഒക്കെ സെയിം സെയിം തന്നെയാണ്. ഇത് വളരെ കേട്ടോ, FRP ആണ് മെറ്റീരിയൽ.
ആ, FRP material ആണല്ലേ?
അതെ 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 അതെ.
ഓക്കെ, വെയിറ്റ് ഉണ്ടോ ഇതിന്?
വെയിറ്റ് കുറവാണ്.
വെയിറ്റ് കുറവാണല്ലേ?
അതെ, ഇത് കണ്ട ഫൈബറിന്റെ ഇതാണ് ഇതൊക്കെ.
യെസ്, ഇപ്പൊ കാലങ്ങളോളം നിന്നോളും.
ഓ,
ഇതിൽ ഡയറക്റ്റ് പെയിന്റിങ് ചെയ്യാന്നാണ്.
ഇതിൽ പെയിന്റ് ചെയ്ത് ഉപയോഗിക്കാം, ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം.
പെയിന്റിൽ ഇങ്ങനെ പെയിന്റ് ചെയ്യാണ്ട് തന്നെ ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റണം.
അതെ അതെ.
നല്ല ഫിനിഷിംഗിൽ വരും.
അതെ അതെ അതെ.
ആ, ഇതൊരു വേറൊരു പാറ്റേണിൽ വരുന്നത്.
അതെ അതെ.
ഇത് എക്സ്റ്റീരിയറിന് ഉപയോഗിക്കുന്ന ഗ്ലോവിന്റെ ബോർഡാണല്ലോ വരുന്നത്.
അതെ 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 അതെ. ഇത് ചാർക്കോൾ വിത്ത് പോളിസ്റ്ററിൻ എന്ന് പറഞ്ഞൊരു മെറ്റീരിയലാണ്. ഇതൊരു
8 by 4-ന്റെ സൈസിൽ വരുന്നത്.
8x4 size ആണ്. ഇത് ഒരുപാട് മോഡൽ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ഇതെങ്ങനെ ഇത് എക്സ്റ്റീരിയർ വാളിൽ ഫിക്സ് ചെയ്യുന്നത്? ഇതിന്റെ ഒരു ഗമ്മിലാണ് അതിന്റെ പേസ്റ്റിംഗ്?
അതെ, പ്രോബോണ്ട് എന്ന് പറഞ്ഞ നമ്മുടെ പിഡിലൈറ്റിന്റെ ഒരു ഗമ്മുണ്ട്. അതിനകത്ത് നമുക്ക് അത് യൂസ് ചെയ്യാം. അതാണ് ഏറ്റവും ബെറ്റർ. അതുപോലെ തന്നെ നമ്മൾ പാനിൽ ബാക്ക് നമുക്ക് എന്താണ് പാനിൽ ഉപയോഗിച്ച് ചെയ്യുക, അപ്പോഴാണ് ഒന്നും കൂടി ഇതാവുക. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല വോളായിരിക്കണം, നല്ല ഫിനിഷ്ഡ് വോളായിരിക്കണം, അണ്ടുലേഷൻസ് ഇല്ലാത്ത വോളായിരിക്കണം.
അണ്ടുലേഷൻസ് ഇല്ലാത്ത വോളായാലും മാത്രം.
അല്ലെന്നുണ്ടെങ്കിൽ ബാക്കിൽ സിമെന്റ് ഫൈബർ ബോർഡോ അതുപോലുള്ള ഏതെങ്കിലും മെറ്റീരിയൽ, ലെവലായിട്ടുള്ള ഒരു മെറ്റീരിയൽ വെച്ച് അതിന്റെ മേലെ പേസ്റ്റ് ചെയ്യാം.
ഇതിന്റെയൊക്കെ പല മോഡൽസ് പല ഡിസൈനിൽ വരുന്ന പാറ്റേൺസ് ആണ്. 8x4 സൈസിൽ വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇതും കൊള്ളാം, നല്ല പാറ്റേൺ അത്. ഇപ്പൊ ഇതിന്റെ ജോയിന്റ്സ് അറിയില്ലെന്ന് തോന്നുന്നു. അടുത്ത സെക്ഷൻ വരാൻ നേരത്തെ ഇതിന്റെ ജോയിന്റ്സ് അറിയില്ല.
അറിയില്ല അറിയില്ല. ഇത് സിംഗിൾ മോൾഡാണ്.
യെസ്, അല്ല, അടുത്ത ഷീറ്റ് വരാൻ നേരത്തെ ഇവിടെ ഫിക്സ് ചെയ്യുന്നത് അറിയില്ല.
അറിയില്ല അറിയില്ല അറിയില്ല.
യെസ്, നല്ല ഫിനിഷിംഗ് ആയിരിക്കും കാണാൻ.
അതെ അതെ.
കൊള്ളാം, നല്ല നല്ല പാറ്റേൺസ് ആണ്.
ഒത്തിരി കളക്ഷൻസ് ഉണ്ടല്ലോ ഇതില്.
അതെ അതെ, ഇതിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇതെങ്ങനെ ഇതിന്റെ പ്രൈസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതിന്റെ MRP 4400 ആണ്. അതിനകത്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് Per sheet.
പെർ ഷീറ്റ്? ഒരു ഷീറ്റ് കിട്ടുമ്പോൾ തന്നെ എലിവേഷന്റെ നല്ലൊരു ഭാഗം കവർ ചെയ്ത് കഴിഞ്ഞു.
അതെ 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 അതെ.
അതൊരു പ്രത്യേകത.
ഇതൊരു വലിയൊരു പ്രൈസ് അല്ല, നമുക്കൊരു എലവേഷൻ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഏരിയയിലൊക്കെ വേണ്ടി വരുള്ളൂ.
യെസ്. ഇത് നമ്മുടെ കാലാവസ്ഥക്ക് എന്തെങ്കിലും മാറ്റം വന്നാലേ മഴ വെയിലും ഒക്കെ കൊണ്ട്
ഒന്നുമില്ല, ഒന്നുമില്ല. നമ്മൾ കേരള ക്ലൈമറ്റിനൊക്കെ പെർഫെക്റ്റ് ആണ്, ഒന്നുമില്ല. ഓൾ ഇന്ത്യ നല്ല മൂവിങ് ഉള്ളൊരു പ്രോഡക്റ്റാണ്. നമുക്കിപ്പോ മെട്രോ സിറ്റികളിലൊക്കെ നന്നായിട്ടെല്ലാം വലിയ ബിൽഡിങ്ങിനൊക്കെ ഇപ്പൊ പോകുന്നുണ്ട്.
നമുക്കിത് പെയിന്റ് ചെയ്യാൻ വെറുതെ നമ്മൾ ടൈലും കാര്യങ്ങളൊന്നും ഫിക്സ് ചെയ്യണ്ട, ഇതൊക്കെ ഒട്ടിച്ചാൽ മാത്രം മതി.
അതെ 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 അതെ
യെസ്, നല്ല ഷെയ്ഡുകൾ, നല്ല പാറ്റേൺസ് ഒരുപാടുണ്ട് എക്സ്റ്റീരിയറിന് ഉപയോഗിക്കാൻ പറ്റിയ. വെറുതെ നമ്മുടെ സെറാമിക് ടൈൽസും വോൾ ക്ലാഡിംഗ് ഒക്കെ ഒട്ടിച്ച് കളയണ്ട.
അതെ അതെ അതെ. ഇത് ഒരു പത്തിലൊന്നേ വരുള്ളൂ പോയ ഇത്.
അതെ, നിസ്സാര കാശിനൊന്ന് എക്സ്റ്റീരിയർ നല്ല ഭംഗിയാക്കി എടുക്കാം.
അതെ അതെ.
ഇതിപ്പം കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് കൂടെ നമ്മുടെ വീടുകളിലെല്ലാം ഫിക്സ് ചെയ്യാവുന്ന കാര്യമല്ലോ.
പിന്നെ വീടുകളിൽ നമുക്ക് പാർട്ടിഷൻ ഭാഗം ഉപയോഗിക്കാം. അതുപോലെ തന്നെ പിന്നെ വോൾ, പിന്നെ ബെഡ് സൈഡിന്റെ ബാക്ക്, കോട്ടിന്റെ ബാക്ക്, ആ വോളിലൊക്കെ ഉപയോഗിക്കാം.
അവിടെ എല്ലാം ഇതെല്ലാം എഗെയിൻസ്റ്റ് ഓർഡർ ആണത്.
ആ അഗേൻസ്റ്റ് ഓർഡറാണ്. ഏത് ഡിസൈൻ നമുക്കിപ്പോ ഇനി മനസ്സിൽ വേറെ എന്തെങ്കിലും ഒരു ഡിസൈൻ ഉണ്ടെങ്കിൽ നമ്മൾ അതും ചെയ്തു തരും, പക്ഷെ കസ്റ്റമൈസ് ചെയ്ത് തരും.
ഒന്നൊന്നിനും എത്ര ടൈപ്പ് പാറ്റേൺസ് ആണ് ഇതിൽ വന്നേക്കണത്.
ആ ഒരുപാട് ഡിസൈൻസാ, ഒരുപാട് ഡിസൈൻസാ. ഇനി കസ്റ്റമറുടെ മനസ്സിൽ ഇനി എന്തെങ്കിലും വല്ല ഐഡിയ വേറെ എന്തെങ്കിലും ഒരു ഡിസൈൻ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതും കുറച്ചൊരു ഒരു ചെറിയൊരു വോളിയം ഉണ്ടാവുന്ന മാത്രമേ ഉള്ളൂ. അതിനനുസരിച്ച് നമുക്കത് ചെയ്യാൻ പറ്റും.
യെസ്. ഇത് നമുക്ക് വേറെ കളർ നമുക്ക് അപ്ലൈ ചെയ്യാലോ അതിന്റെ പുറത്ത്.
ആ ഏത് കളർ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. കളർ ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. ഇത് അവരവർക്ക് ഇഷ്ടമുള്ള കളർ നമുക്ക് ഇതിനകത്ത് പെയിന്റ് ചെയ്യാം.
വേറെ പാറ്റേൺസ് എല്ലാം ഉണ്ട്.
അതെ, എക്സ്റ്റീരിയർ ഉപയോഗിക്കുന്ന ഏത് കളറും ഫെയ്ഡ് ആവാത്ത ഏത് കളർ പെയിന്റും നമുക്ക് ഇതിനകത്ത് യൂസ് ചെയ്യാം.
യെസ്, ഇത് നല്ല ഭംഗിയുണ്ടല്ലോ. അത് ലോങ് വ്യൂവിൽ നല്ല ഭംഗിയായിരിക്കും,
അതെ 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 അതെ. ഇതൊന്നും പെയിന്റ് വന്നാൽ നല്ല ബ്യൂട്ടിയാ.
നല്ല ബ്യൂട്ടിയാണ്. ഇനി ഇന്റീരിയറിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിന്, ഇപ്പൊ ഇതാണ് നമ്മുടെ ഇന്റീരിയറിന് ഉപയോഗിക്കാൻ പറ്റിയ, എനിക്ക് തോന്നുന്നു ബെഡ്റൂമിലൊക്കെ ബാക്ക് റെസ്റ്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയൽ ആണത്.
അതെ, ബാക്ക് റെസ്റ്റ്.
ഗ്ലോവിന്റെ തന്നെ
അതെ, ബാക്ക് റെസ്റ്റ് മാത്രമല്ല, ഇത് നമുക്ക് പാനലായിട്ട് ഉപയോഗിക്കാം. ഓരോ വോൾ പാനലിങ്ങിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇതിന്റെ ഇത് നേരത്തെ നമ്മൾ കാണിച്ച ചാർക്കോൾ തന്നെയാണ് ഇത്. ചാർക്കോൾ വിത്ത് ഫാബ്, അതിന് ചാർക്കോൾ ഫാബ് എന്ന് ഇതിന് പറയണേ.
ഇത് ഫാബ്രിക് ഒരു വെൽവെറ്റ് ടൈപ്പ്.
വെൽവെറ്റ്, ഇത് കൊറിയൻ വെൽവെറ്റ്. ഇത് സാധാരണ ഇവിടുത്തെ ഒരു വെൽവെറ്റ് അല്ല, ഇത് കൊറിയൻ ഇമ്പോർട്ടഡ് കൊറിയൻ വെൽവെറ്റ് ആണ്. ഇതിന്റെ മേലെ എന്ത് ഒരു സ്റ്റെയിനും പിടിക്കില്ല.
കറ എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും വീണാലും
ഇതിനകത്ത് നമ്മളൊരു ചായ ഒരു അരമണിക്കൂറിൻ്റെ അകത്ത് ഒഴിച്ച് വെച്ചിട്ട് വെറുതെ വെള്ളം ഒഴിച്ചാൽ മതി, അത് പിന്നെ പോകും. അതിനൊരു വീഡിയോ, ഡെമോ വീഡിയോ ഒക്കെ ഉണ്ട്.
ഓ യെസ്.
അപ്പൊ വെറുതെ ഒരു ബുദ്ധിമുട്ട്. ഇത് ആൾക്കാർക്ക് ഇത് വെൽവെറ്റ് കാണുമ്പോൾ ഒരു സംശയമുണ്ട്, ഇത് എങ്ങനെ ക്ലീൻ ചെയ്യുന്നു. ഏറ്റവും എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്.
യെസ്, കൊള്ളാം, നല്ലൊരു മെറ്റീരിയൽ. ഇതിന്റെ കോസ്റ്റ് എങ്ങനെ വരുന്നത്?
ഇതിന്റെ പ്രൈസ് നമുക്ക് 9400 ആണ് പെർ ഷീറ്റ് വരുന്നത്.
പെർ ഷീറ്റിനാണ്.
MRP ആണ് നമുക്ക്.
MRP discount നമുക്ക് വേറെ.
ഓക്കെ, അതെ അതെ അതെ. ഇതിൽ പല ഡിസൈൻസ് അവൈലബിൾ ആണ്.
ആ ഒരു ഫാബ്രിക്കിൽ തന്നെ വരുന്ന നല്ല പാറ്റേൺസ്.
അതെ അതെ അതെ
കൊള്ളാം. യെല്ലോ ടോൺ താല്പര്യമുള്ളവർക്ക് കൊടുക്കുക.
അതെ അതെ, കുട്ടികളുടെ റൂമിനൊക്കെ നന്നായിട്ട് എടുക്കണം.
ആ കിഡ്സ് റൂമിലൊക്കെ പറ്റിയത്.
അതെ അതെ അതെ
യെസ്, അതൊരു ടച്ച് ചെയ്യുമ്പോൾ ആ ഒരു ഫീല് നമുക്ക് പറ്റും.
അതെ അതെ
ഇത് കൊള്ളാം, ടച്ച് ആൻഡ് ഫീൽ എന്നുള്ളതാണ് ശരി.
അതെ അതെ അതെ.
അത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് ഇത് വരുന്നത്. ഒരു ലൈറ്റ് ഗ്രേ ആണോ ഗ്രീ ആണോ ടച്ച് ഉള്ള ഒരു കളറാണ് കൊടുത്തത്.
അതെ, ആ ഒരു ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ്. അതുപോലെ ബ്ലൂ കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് കൊള്ളാം.
നല്ല പാറ്റേൺ.
ഇതൊക്കെ നമ്മൾ ബെഡ് ഈ നമ്മുടെ കോട്ടിന്റെ പിറകിലൊക്കെ യൂസ് ചെയ്യാൻ ബെസ്റ്റ് സാധനം.
പുറകിലൊക്കെ ഒരൊറ്റ ഷീറ്റ് ആയാലും മതിയല്ലേ?
അതെ അതെ അതെ. ഇത് പിന്നെ ഈ ഹോട്ടൽ പ്രൊജക്ടുകളിൽ ഒരുപാട് പോകുന്നുണ്ട്.
അത്
സ്റ്റാർ ഹോട്ടൽസിന്റെ പ്രൊജക്ടുകളിൽ ഒത്തിരി പോകുന്നുണ്ട് ഈ ഐറ്റം.
ഇതിപ്പോ ഒരുപാട് ഷീറ്റിന്റെ ആവശ്യമില്ല. ചില ഒരു ഷീറ്റ് മതിയാവും ബാക്കിൽ തന്നെ വെക്കാനുണ്ട് ബെഡ്റൂമിൽ.
അതെ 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 അതെ, നല്ല ബ്യൂട്ടിയാണ്.
അപ്പൊ അത് ബാക്കിൽ നമുക്ക് ചാരി ഇരുന്ന് എന്തെങ്കിലും റീഡ് ചെയ്യാനൊക്കെ ആണെങ്കിൽ ഇത് ഉപയോഗിക്കണം.
അതന്നെ, അതെ. ബാക്കി ഏത് പ്രൊഡക്റ്റ് ഉപയോഗിച്ചാലും കാലക്രമേണ അത് ചീത്തയാവാ, അല്ല പൊളിഞ്ഞു പോവാ, കുത്തിപ്പോവാ, എന്തെങ്കിലും സംഭവിക്കും. ഇത് ഒന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി.
അതിന് തന്നെ പല മോഡൽസ് പല കളേഴ്സിൽ.
ഓ
യെസ്,
ഓക്കെ,
അതെല്ലാം വെറൈറ്റി സാധനങ്ങളാണ്. അത് കൺഫ്യൂഷൻ ആവും ഏതാണ് സെലക്ട് ചെയ്യേണ്ടത്.
അതെ
ഓരോ ഇന്റീരിയറിന്റെ തീം അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാവുന്ന കാര്യമാണ്.
അതെ അതെ,
കളർ കോമ്പിനേഷൻ ഇതിന് കിഡ്സ് റൂമിലേക്ക് ഇടാൻ പറ്റിയാണ്. ഒരു ഗ്രീൻ, ഇളം പച്ച എന്ന് പറയുന്ന ഒരു
റൂമിലേക്ക് ഇടാം. അതെ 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 അതെ. ലൈറ്റ് കളറാണെങ്കിൽ ഗ്രേ ചൂസ് ചെയ്യാം.
ഇതെല്ലാം നല്ല ലൈറ്റ് കളറുള്ള ക്ലാസ് ആയിട്ടുള്ള പാറ്റേൺസ് ആണ്. റേറ്റ് എല്ലാം ഒരേപോലെ തന്നെയാണ് പ്രൈസ് വരുന്നത്.
ഒരേ റേറ്റ്, ഒരേ റേറ്റ് ആണ്.
നല്ലൊരു മെറ്റീരിയലാണ്.
അതെ,
ഇതിപ്പോ കണ്ടു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആവല്ലോ, ഇത് ഏതാണ് ഏതാണ് എടുക്കുന്നത്.
ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണല്ലോ നമ്മളെ ലക്ഷ്യം. മെറ്റീരിയൽ കുറവാന്നൊരു ചിന്ത വരുന്ന കസ്റ്റമർക്ക് ഉണ്ടാവരുത്.
ഇത് തിരഞ്ഞെടുക്കാൻ ഒത്തിരി കളക്ഷൻസ് നമുക്ക് കൊടുക്കുക എന്നുള്ളതൊക്കെ.
അതെ, അതാണ് അതാണ് അതാണ്.
ഇതിലും കൊള്ളാം, നല്ല ഭംഗിയുണ്ട്.
അതെ, അതിന് മൂന്നാല് കളറിൽ അവൈലബിൾ ആണത്.
ഈ ഒരു പാറ്റേണിൽ തന്നെ പല കളേഴ്സ്.
കളർ ഇപ്പൊ ദേ വരുന്നുണ്ട് ഇപ്പൊ.
ഒരു ജീൻസ് ഡെന്നിം ഫിനിഷിംഗ്, ഡെന്നിം ഫിനിഷിംഗ്
ഇത് ഇത് ഡെനിം ഫിനിഷാണ്. അതെ
ഇത് കൊള്ളാം. ഒരു തീമിൽ പോകാനൊക്കെ തീം ഡിസൈനിൽ പോകാൻ പറ്റിയ പാറ്റേൺസ് ആണ്.
അതെ അതെ അതെ.
ഓ, ഇത് നല്ലൊരു പാറ്റേൺസ് ആണ്.
ഓ, ഇതൊക്കെ കസ്റ്റമർ കാണുമ്പോഴേ ഇത് എവിടെയൊക്കെ യൂസ് ചെയ്യണം എന്നുള്ളതാകെ കൺഫ്യൂഷൻ ആവും.
അല്ല, അതൊരു ഇന്റീരിയർ ഡിസൈൻ ചെയ്യുമ്പോൾ ആ ഒരു തീം ഡിസൈനിങ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഷൂട്ട് ചെയ്യാൻ ഒരുപാട് കളക്ഷൻസ് ആണ്.
എവിടെയൊക്കെയാ വെക്കുന്നത്. അതെ അതെ, ഇതൊക്കെ നല്ല ഡിസൈൻ.
ഇത് നല്ല ഒരു
നമ്മളെ കബോർഡ്സിന്റെ ഡോറിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം.
ഇതൊന്നും ഹാംഫുൾ അല്ല ടച്ച് ചെയ്യാൻ നേരത്ത് കുട്ടികളുടെ
ഇതെല്ലാം അതേ ഫിനിഷാണല്ലോ, ഒന്നും ഇത് സ്റ്റെയിൻ പിടി ഒന്നും അങ്ങനത്തെ ഒരു സാധനമോ
ചെറിയ കുട്ടികൾക്ക് പോലും മേത്തൊന്നും ഹാംഫുൾ ഒന്നും ഉടക്കൂല.
ഒന്നുമല്ല. അതെ,
യെസ്, ഇതും കൊള്ളാം.
2 months കൂടുമ്പോൾ നമ്മൾ പുതിയ പുതിയ പ്രൊഡക്റ്റ് ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്യും.
പുതിയ എപ്പോഴും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തോണ്ടിരിക്കും
എപ്പോഴും ഉണ്ടാവും. 2 months കൂടുമ്പോൾ പുതിയ പ്രൊഡക്റ്റ് വരും. ഇപ്പൊ ഒരു 56ഓളം നമ്മളെ ലൂവേഴ്സ്, ചാർക്കോളിന്റെ ലൂവേഴ്സ്, അതുപോലെ തന്നെ ചാർക്കോളിന്റെ 8x4 sheet, ഇതൊക്കെ ഒരു 56 മോഡൽ പുതിയത് വരുന്നുണ്ട്.
വരുന്നത്.
ആ, ഓൺ the way ആണ്. കണ്ടെയ്നർ ബൈസി ഉണ്ട് സാധനം ഇപ്പം.
ആ, ഇത് ലിവിംഗ് റൂമിലും അതുപോലെ ഡൈനിങ്ങും ഒരു പാഷ്യോ അവിടെയൊക്കെ ഇടാൻ പറ്റിയ മോഡൽസ് ആണ്. പാനൽസ് വാൾസില് ഡൈനിങ് ഏരിയയിലൊക്കെയാണ് നല്ല ഭംഗിയായിരിക്കും.
അതെ അതെ
ലിവിങ്ങിലും പറ്റിയാണ്.
അതെ.
ഇത്
ഇത് നമ്മുടെ HDF ആണ്. ഇത് ശരിക്കും HDFൽ അങ്ങനെ ഒരു കളറല്ല ഇത്.
കളർ ഏത്?
HDFൽ CNC cut ചെയ്തിട്ട് ഒരു ഡിസൈൻ വർക്ക് ചെയ്തിട്ട് ഇതിനകത്ത് ഡൂക്കോ പെയിന്റ് ചെയ്യും ആദ്യം. അതിനുശേഷം മെറ്റൽ പെയിന്റ്. ഇതിന്റെ പേര് തന്നെ മെറ്റൽ ഡെക്കോർ എന്നാണ്.
ഓ,
ഇതിനകത്ത് മെറ്റൽ ഫിനിഷ്ഡ് പെയിന്റ് ആണ് ഇത് ചെയ്യുന്നത്. ഇത് നമുക്ക് വാഷ് തുടക്കാം, എന്ത് ചെയ്യാം. ഇതിനകത്ത് വേറെ വാട്ടർ അബ്സോർപ്ഷൻ ഒന്നും ഇതിനകത്ത് ഉണ്ടാവില്ല.
ഇത് നമുക്ക് സീലിംഗിലും
3 ലെയർ പെയിന്റ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. സീലിങ്ങിന് ഉപയോഗിക്കാം, സീലിങ്ങിന് ഉപയോഗിക്കാം.
സീലിംഗ് ഉപയോഗിക്കാം. അതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലേ?
ആ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് ഇത്തിരി കോസ്റ്റ്ലി മെറ്റീരിയൽ, കാരണം ഇതിന് ഒരുപാട് വർക്ക് ഉണ്ട് ഇതിങ്ങനെ ആക്കിയെടുക്കാൻ. ഈ പെയിന്റ് മേലടിക്കുന്ന പെയിന്റ് തന്നെ നല്ല കോസ്റ്റ്ലിയാണ്.
ആ, രണ്ടു മൂന്ന് പ്രൊസീജിയറിൽ കൂടിയാണ് ഇത് കടന്നു പോകുന്നത്.
അതെ അതെ അതെ. ശരിക്കും ഒരു മെറ്റൽ കാണുന്ന പോലെ തോന്നുള്ളൂ ഫിനിഷ്.
ഇത് നല്ലൊരു ആർട്ട് വർക്കും കൂടിയാണ് വാൾസിൽ ഉപയോഗിക്കും.
അതെ അതെ അതെ.
ഇത് കൊള്ളാം. ഇത് കൊള്ളാം. ഇതൊരു മുഗൾ സ്റ്റൈൽ ഇന്റീരിയറിനൊക്കെ പറ്റിയതിനൊക്കെ ഇടാൻ പറ്റും.
അതെ അതെ അതെ
ഇതും നല്ല ക്ലാസ്. ഇതും കൊള്ളാം. നല്ല ലൈറ്റ് ഗ്രീനും ഒരു വൈറ്റും കൂടി പാഷൻ തന്നേക്കുന്നു.
അതെ. ഇതിനകത്തൊക്കെ നമുക്കൊരു ഗുണം എന്താന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ഡിസൈൻസ് ഉണ്ടെങ്കിൽ, ഒരു സ്പെഷ്യൽ ഡിസൈൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അതും ചെയ്തെടുക്കാം, കസ്റ്റമൈസ് ചെയ്തെടുക്കാം.
കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. യെസ്, ആ, ഇതും കൊള്ളാം. ഒരു കോപ്പർ ഫിനിഷിംഗിൽ വരുന്നൊരു മോഡൽ.
അതെ അതെ.
ഇതിന്റെ കളറൊക്കെ ഫെയ്ഡോ അങ്ങനെ പിന്നീട്
ഒന്നുമില്ല, ഇതൊന്നും ഫേഡാവില്ല, ഒന്നും ഫേഡാവില്ല. 15 years warranty ഉള്ളതാണ്.
വരുന്നു അല്ലേ?
അതെ.
ഇത് നേരത്തെ കണ്ടിട്ട് തന്നെ വേറൊരു കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്.
അതെ അതെ,
ഇത് ശരിക്കും ഒന്നും ചെയ്യാനില്ല, നേരെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാന്ന് മാത്രമാണ്.
നേരെ കൊണ്ടുവന്ന് മാത്രം. ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ എന്ന് പറഞ്ഞത് ഇത് ഗ്ലോയിൽ മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്, സ്പെഷ്യൽ പ്രൊഡക്റ്റ് ആണ്. അത് മാർക്കറ്റിൽ അങ്ങനെ എല്ലാ സ്ഥലത്തും ഉള്ള ഒരു പ്രൊഡക്റ്റ് അല്ല. ചിലതൊക്കെ കോമൺ ആയിരിക്കും, പക്ഷെ ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ സ്പെഷ്യലാണ്.
കൊള്ളാം, നല്ലൊരു കളർ കോമ്പിനേഷൻ അതിൽ വന്നേക്കുന്നത്.
അതെ
ഇത് നോക്കട്ടെ, ഇത് നല്ലൊരു കോമ്പിനേഷൻ കളറാണ്. കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. എടുത്തു. ആ, ഇതും കൊള്ളാം, നല്ലൊരു കളർ കോമ്പിനേഷൻ. ഇതിപ്പോ ഏതാണ് ഏത് മോശമൊന്നുമില്ല, എല്ലാം ഒന്നൊന്നിന് വെട്ടുന്ന ഡിസൈൻ പാറ്റേൺസിലാണ് വന്നേക്കുന്നത്.
അതെ അതെ,
അതെങ്ങനെ സെലക്ട് ചെയ്യുക ഉപയോഗിക്കാതാണ് കസ്റ്റമറിന്റെ ചുമതല.
അതാണ് ബുദ്ധിമുട്ട്. അതെ, ഇതെല്ലാം 8x4 ഷീറ്റാണ്.
8x4 സൈസിൽ.
അതെ അതെ, ഇതിന്റെയൊക്കെ പ്രത്യേകത പറഞ്ഞാൽ ഇത് പിന്നെ 8x4 sheet HDF നമ്മൾ പിന്നെ CNC അതുപോലെ പിന്നെ ഈ കട്ട് ചെയ്തിട്ട് എടുത്ത് ഈ പിന്നെ ഡൂക്കോ പെയിന്റ് മെറ്റൽ പെയിന്റ് ഒക്കെ അടിച്ച് ചെയ്യുന്നതാണ്. അടുത്തത് 8x2 ആണ്.
ഇതിന്റെ ഈ ബോർഡിന്റെ പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇതിന്റെ നമുക്ക് 15,200 ആണ് വരും MRP വരുന്നത്. ഇത് കുറച്ച് ഞാൻ പറഞ്ഞു കുറേ പ്രോസസ്സ് ഉണ്ട് ഇതിന്.
15,200, 8x4 സൈസിൽ.
ആ 8x4 സൈസിൽ വരുന്നത്.
ഓക്കെ, ഇപ്പൊ ഇതില് ഇപ്പൊ ഡിസ്കൗണ്ട് ഒക്കെ വേറെ വരും.
അതെ, വരും വരും.
പർച്ചേസിന്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് മാറ്റങ്ങൾ വരും.
അതെ അതെ അതെ, ലേസർ പ്രിന്റിംഗ് ആണ്. ഇതിന്റെ മേലെ ലേസർ പ്രിന്റിംഗ് ആണ്.
ലേസർ പ്രിന്റിംഗിൽ വന്നേക്കുന്നത്.
പ്രൊസീജിയർ മറ്റേത് തന്നെയാണ്, നമ്മുടെ ഡൂക്കോ പെയിന്റും അതുപോലെ മെറ്റൽ പെയിന്റും തന്നെയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
യെസ്, ഒരു പ്രത്യേക
ഇത് വാർഡ്രോബ്സിന്റെ ഡോറ് അതുപോലുള്ളതിനൊക്കെ ഉപയോഗിക്കുന്ന ഡിസൈൻസാണ്.
കൊള്ളാം. ഇതൊരു മൈൽഡ് ഡിസൈൻ പാറ്റേൺ ആണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതെ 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 അതെ,
കൊള്ളാം. ഇതിനും ഒത്തിരി കളക്ഷൻസ് ഉണ്ട് അല്ലേ?
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇത് MDF CNC cut ചെയ്തേക്കുന്ന പാറ്റേൺസിൽ വരുന്നത്.
അതെ അതെ അതെ, ഇതിപ്പോ നല്ലൊരു ട്രെൻഡായിട്ട് ഇപ്പം പോകുന്ന ഒരു ഐറ്റമാണ് ഇത്. പല ഡിസൈൻസ് ആണ് ഇത്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനുള്ള പെയിന്റും ചോയ്സ് പെയിന്റ് കൊടുത്തിട്ട് നമുക്ക് interior
നമുക്ക് എന്നത് വേറെ കളർ പാറ്റേണിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റിയ ഒരു മോഡൽസ് ആണ്.
അതെ അതെ കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല. ഇത് പല ഒരുപാട് ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
കൊള്ളാം.
ഇതിന്റെ പെയിന്റ് വരുമ്പോൾ ഇതിന്റെ ലുക്കേ മാറും, ഒരു 3D effect വരും.
അതെ, അതിന്റെ ടെക്സ്ചർ, അതിന്റെ ഫിനിഷിങ് വരുമ്പോൾ അതിന്റെ ഭംഗി വരാൻ പോകും.
അതെ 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 അതെ,
ഇതെങ്ങനെ ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് 2400 സ്റ്റാർട്ടിംഗ് ആണ്. ഇത് ഡിസൈൻസ് അനുസരിച്ച് ചെറിയ വേരിയേഷനേ വരുള്ളൂ.
അതിന്റെ ഒരു ഡിസൈൻ അനുസരിച്ച്.
അത് ചെറിയൊരു വേരിയേഷനേ വരുള്ളൂ അതിന്റെ കട്ടിങ്ങിന്റെ ഡിസൈൻസ് അനുസരിച്ച്.
ഓ, ഇതിലും ഒരുപാട് പാറ്റേൺസ് ഉണ്ട്.
ഒരുപാട് പാറ്റേൺസ് ഉണ്ട്.
യെസ്,
ഇത് പിന്നെ CNC cut ചെയ്ത സാധനമാണ്.
കട്ട്.
ഒരു ഹോള ഉള്ളതാണ്.
യെസ്, ഡിസൈൻ എടുത്തു കളഞ്ഞ
ഡിസൈൻ എടുത്ത് കളഞ്ഞതാണ്.
Grill patterns.
Grill patterns.
Yes,
നമ്മൾ നടുക്ക് ഒന്ന് ഷെയ്ഡ് മൈക്ക ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു ഷെയ്ഡ് കാണാൻ വേണ്ടി.
ഇത് ബാക്കിൽ നമുക്ക് എന്തെങ്കിലും സർഫസ് വേണമെങ്കിൽ
അത് ഏത് കളർ വേണമെങ്കിൽ നമുക്ക് ചോയ്സ് ഉള്ള കൊടുക്കാം, ഇതിനും കൊടുക്കാം.
ഇതിൽ വെറുതെ ജസ്റ്റ് ഗ്രീൻ കവച്ചുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒരു തീം അനുസരിച്ച് നമുക്ക് പാറ്റേൺസ് മാറ്റിയെടുക്കാം.
അതെ അതെ അതെ. ഇതിപ്പോ ഭയങ്കരമായിട്ട് മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് ഈ HDF-ലുള്ള ഈ ഫ്ലൂട്ടഡ് 8x4 sheet.
HDF fluted പാറ്റേൺസിൽ
അങ്ങനെ പാറ്റേൺസ് ഭയങ്കര മൂവിങ്, ഭയങ്കര എൻക്വയറിയാണ്.
ഇത് കൊള്ളായിരുന്നു.
അതെ, ഇതൊരു ഓരോ ഡിസൈൻസ്.
കൊള്ളാം. ഇതിലൊക്കെ നമ്മൾ അതിനകത്ത് ഫിനിഷിങ് നമ്മൾ കൊടുത്ത കസ്റ്റമർ കൊടുത്തേ, അപ്പൊ ആ ഷീറ്റിന് അത്രയും പ്രൈസ് വരുന്നുള്ളൂ.
അതെ അതെ അതെ, അത്രേ വരുന്നുള്ളൂ, അത്രേ വരുന്നു.
2400 സ്റ്റാർട്ടിങ് വരുന്ന പ്രൈസുകളാണ്.
അതെ അതെ
ഒരു മോഡൽ പാറ്റേൺ അനുസരിച്ച് റേറ്റിന് വ്യത്യാസം വരുന്നു.
അതെ.
യെസ്, ഇതും കൊള്ളാം. ഇത്തിരി
ബാക്ക് സൈഡ് എടുത്ത്.
ചെറിയ ഫ്ലൂട്ടഡ് പാറ്റേൺസിന്
അതെ
ഇതും കൊള്ളാം. ഇത് വേറൊരു വെറൈറ്റി.
അതെ
എന്തായാലും കൊള്ളാം. ആ, ഇതൊരു ബ്ലോക്സ് ബ്ലോക്സ് ആയിട്ട് കൊടുക്കാൻ പറ്റിയല്ലേ?
അതെ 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 അതെ
യെസ്, ഇതൊരു സ്ക്വയർ പീസസ് പോലെ ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ
വേണമെങ്കിൽ മെറ്റൽ ബട്ടൺസും കൊടുക്കുകയും
അതെ തന്നെ. നമ്മൾ ഐഡിയക്ക് അനുസരിച്ചുള്ള എന്തെങ്കിലും ഡിസൈൻ കൊടുക്കാം.
കൊടുക്കാൻ.
ഇതൊരു 3D ഡിസൈനാണ്. ഇതിന് മേലെ തന്നെ ചെറിയ ചെറിയ ലൈൻ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്.
യെസ്, അത് കൊള്ളാം. ഇത് ഇതിൽ തന്നെ ഒത്തിരി പാറ്റേൺസ് വരുന്നുണ്ട്.
ആ, ഒരുപാട് പാറ്റേൺസ് ഉണ്ട്.
യെസ്, കൊള്ളാം. എന്തായാലും ഒത്തിരി കളക്ഷൻസ് കണ്ടിട്ടുണ്ട്.
അതെ
ആ, ഇത് കൊള്ളാല. ഇത് നമ്മുടെ ലൈറ്റ് പാസ് ചെയ്യുന്ന ടൈപ്പ് എന്താ മെറ്റീരിയൽ?
അതെ. ഇത് പിന്നെ റെസിൻ, സാൻഡ്, പിന്നെ കളർ, അത് വെച്ച് ഉണ്ടാക്കുന്ന ഒരു മെറ്റീരിയലാണിത്. ഇതിൽ പലതിലും പല ഇതിലുണ്ട്. ഇത് ഇപ്പം ഭയങ്കര ഒരു ഹോട്ടൽ പ്രൊജക്ട്, അതുപോലെ വരുന്ന ബാക്ക് ലൈറ്റ് കൗണ്ടർ ഏരിയ, അതൊക്കെ യൂസ് ചെയ്യാൻ അതെ നന്നായിട്ട് പോകുന്ന ഒരു ഐറ്റാണ്.
യൂസ്.
ഹോം വീട്ടിലൊക്കെ വരുന്ന ബാർ ഏരിയ ഒക്കെ ഉണ്ടല്ലോ, നമ്മളെ വീടുകളിലൊക്കെ വരുന്നത്, അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റും.
അതെ.
ഇത് സൈസ് എങ്ങനെ വരുന്നതിൻ്റെ?
ഇത് ഈ സൈസ് തന്നെ വരുന്നത് 8 by 2 size വരുന്നത്.
8 by 2 size.
2 size. ഇത് നമുക്ക് അങ്ങനെയല്ല, സൈസ് വേണമെങ്കിൽ നമുക്ക് ഏത് കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ.
കസ്റ്റമൈസ്.
കസ്റ്റമൈസ് എത്ര സൈസ് വേണമെങ്കിൽ നമുക്കിത് ആക്കിയെടുക്കാം.
ചിലത് പ്രൊജക്റ്റഡ് ആണ്, ചിലത് ഫിനിഷ്ഡ് ആയിട്ട്.
അതെ, ഫിനിഷ്ഡ് ആണ്. ഇത് പെബിൾസ് ആണ്. ഇത് 250 സ്ക്വയർ ഫീറ്റ്, 250 തൊട്ട് 4500 രൂപ വരെ സ്ക്വയർ ഫീറ്റിന് വരുന്ന പ്രോഡക്റ്റ് ഉണ്ട് ഇവിടെ.
പെബിൾസിന്റെ. യെസ്,
ആ.
ഇത് കൊള്ളാം. ഇത് ആ സ്റ്റോണിന്റെ ആ ഡെപ്ത് ഒക്കെ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ
ശരിക്കും ലാവാ സ്റ്റോൺ എന്ന് പറയുന്നത് ഇത് ലാവാ സ്റ്റോണിന്റെ ഒരു പാറ്റേൺ പോലെയുണ്ട്. കൊള്ളാം. Yes, ഇത് ഷെല്ല് ഇൻസേർട്ട് ചെയ്തേക്കുന്ന ഒരു പാറ്റേൺ.
അതെ.
ലൈറ്റ് ഇടുമ്പോൾ അതിന്റെ ഒരു ഭംഗി വരുന്നു.
അതെ, ഈ മൂന്ന് തരം ലൈറ്റ് ഇടാം, വാം ഇടാം, വൈറ്റ് ഇടാം. ഇത് പെബിൾസ് ആണ്.
യെസ്, കൊള്ളാം. ഇത് വുഡൻ പാനൽസുകളാണ്, ചെറിയ ബോക്സുകളായിട്ടുള്ള അല്ലേ?
അതെ, അല്ല, ചെറിയ ഇത് നമ്മുടെ വുഡൻസിന്റെ ചെറിയ ചെറിയ പീസുകൾ കട്ട് ചെയ്തെടുത്ത് ഇത് ഇതുപോലെ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്.
അതായത് ഇങ്ങനെ ഒരു പീസിലാണ് കിടക്കുന്നത്.
ഒറ്റ പീസല്ല, ഇത് ഓരോരോ പീസുകളാണ്. കണ്ടില്ലേ? ഇതൊരു പീസ്, ഇതൊരു പീസ്, ഇതൊരു പീസ്, ഇതൊരു പീസ്, ഇതൊരു പീസ്, ഇങ്ങനെയാണ് വരിക. ഓരോരോ പീസുകൾ ഇത് ഒട്ടിച്ചെടുക്കുന്നതാ.
അപ്പൊ നമുക്കിത് മേടിക്കാൻ കിട്ടുമ്പോ എങ്ങനെയാണ് കിട്ടുന്നത്?
മേടിക്കാൻ കിട്ടുമ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പം 4x2-ലാണുള്ളത്.
ഓക്കെ.
ഇത് നമുക്ക് ഏത് സൈസും 8x4-ന്റെ ഇതിപ്പോ ഒരു പിന്നെ ഒരു ഇതിലാണ് ഒട്ടിച്ചേക്കുന്നത്, ഒരു ഷീറ്റിലാണ് ഇത് ഒട്ടിച്ചേക്കുന്നത്.
ആ
ഇതിങ്ങനെ തന്നെ കൊണ്ടുവരും. നമുക്ക് ഇവിടെ പാനലിൽ നമുക്ക് പിന്നെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ ചെയ്യാം. അതല്ലാതെ 8x4-ന്റെ പ്ലൈവുഡിലും വേണമെങ്കിൽ നമ്മൾ ഇതെടുക്കാം.
ആ ചെയ്തെടുക്കാം.
ആ 8x4-ന്റെ പ്ലൈവുഡിൽ ഇതേ ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാം. ആ പ്ലൈവുഡ് നമുക്ക് പാനലാക്കി എടുക്കാം.
അങ്ങനെ നമുക്ക് അവൈലബിൾ ആണല്ലേ?
അങ്ങനെ എടുക്കാം. അതെ അതെ, അങ്ങനെയും ചെയ്തെടുക്കാം. നമുക്കിത് കസ്റ്റം ചെയ്തെടുക്കാം. ഏത് ഡിസൈൻ, ഏത് സൈസിൽ വേണം.
നമ്മൾ കസ്റ്റമറുടെ റിക്വയർമെന്റ് അനുസരിച്ച് സൈസ് നമുക്ക് കിട്ടും.
ആ സൈസിന് കിട്ടും.
ഓക്കെ, ഇപ്പൊ ഇതെല്ലാം അതേ കാറ്റഗറിയിൽ വരും.
ആ, ഇതെല്ലാം അതേ കാറ്റഗറിയിൽ വരുന്നതാണ്. പിന്നെ ഇതും അത് തന്നെ ഒരു ഫുൾ ഇതാണ്, കുഞ്ഞു കുഞ്ഞു പീസുകളാണ് ഇതൊക്കെ.
ആ ആ ആ
പിന്നെ ഇതെല്ലാം എന്ന് പറഞ്ഞാൽ 1x1-ന്റെ ടൈലിന്റെ അത്രേ ഉള്ളൂ.
ഇത് ഇങ്ങനെ ഒരു സ്ക്വയർ ഫീറ്റ് ആയിട്ട്
സ്ക്വയർ ഫീറ്റ് അല്ല ഇത്. ഇത്രയും ഏരിയ ഇവിടെ ഇത്ര പോലത്തെ വലിയ വലിയ ഏരിയ ഇല്ലല്ലോ.
അങ്ങനെ ഒരു സാമ്പിൾ വെച്ച്
ഇത് 1x1 വേണമെങ്കിൽ നമുക്ക് അതുപോലെ ചെയ്യാം. അതല്ല, ഇത് തന്നെ നമുക്ക് 8 4 വേണമെങ്കിൽ അതുപോലെ ചെയ്യാം.
ചെയ്യണം.
8 4 ചെയ്യാം, 4 2 ചെയ്യാം, 8 2 ചെയ്യാം, ഏതിലും ചെയ്യാം. ഈ എല്ലാ ഇതിപ്പോ പല ഫുഡുണ്ട്. തേക്കുണ്ട്, ആഷ് ഉണ്ട്, വൈറ്റ് ആഷ് ഉണ്ട്, ഓക്ക് ഉണ്ട്, മഹാഗണി ഉണ്ട്, പലതുണ്ട്, ഈട്ടി ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഇത് മരം ഇപ്പൊ ഈ പറഞ്ഞ ഏത് മരത്തിലായിരിക്കും വരുന്നത്? എല്ലാം വരുന്നത്.
അതാ പറഞ്ഞ ടീക്കുണ്ട്, ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ആഷ്, ഓക്ക് എല്ലാം ഉണ്ട്.
ഇതിന്റെ ഇത് പല ഡിസൈൻസും പല വുഡിലും വരുന്ന കാരണം ഇതിന്റെ പ്രൈസ് ഏകദേശം ഒരു എങ്ങനെ പറയും അതിന്?
ഇത് നമുക്കറിയാലോ, പിന്നെ മരം എന്ന് പറഞ്ഞ മരം പല വിലയിലാണല്ലോ. മരം തേക്കിന് വേറെ, റോസ് വുഡ് വേറെ, അങ്ങനെയാണല്ലോ. അതുപോലെ തന്നെ ആ മരത്തിന്റെ വിലക്കനുസരിച്ച് ഇതിലും വ്യത്യാസം വരും. 1500 തൊട്ട് നമുക്കിത് പിന്നെ മുകളിലോട്ടുള്ളതാണ് ഇതിന്റെ റേറ്റ്.
അത് 1500 എന്ന് പറയുന്നത് സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത്?
സ്ക്വയർ ഫീറ്റ് അല്ല, അത് 4x2-ന്റെ ഒരു പീസാണ്.
4x2 എന്ന് പറഞ്ഞ പീസിന് 1500 തൊട്ടിട്ട് സ്റ്റാർട്ടിങ് വരും മേളിലേക്കാണ്.
അതെ അതെ, മുകളിലോട്ടുണ്ട്. അതെ അതെ അതെ,
ഡിസൈനും അതിന്റെ മരത്തിന്റെ ഏതാണെന്നനുസരിച്ച് മാറ്റങ്ങൾ.
അതന്നെ, അതെ അതെ
ഓക്കെ. ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇത് ഡിസൈൻ ടൈപ്പ് ആണല്ലോ, സാധാരണ പ്ലെയിൻ ആണല്ലോ നമുക്കിവിടെ അവൈലബിൾ ആയിട്ട് കണ്ടേക്കണം.
അതെ അതെ. ഇതിന്റെ വ്യത്യാസം തന്നെ അതാണ്. ഇത് കാരണം വെച്ചാൽ ഇത് ഡിസൈനർ ഗ്രാസ് ആണ്, ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ്, അത് ഡിസൈനർ ഗ്രാസ് ആണ്. ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇമ്പോർട്ടഡ് ആയിട്ടും അല്ലാതെ കമ്പനികളുടെ ഇഷ്ടംപോലെ നമ്മുടെ മാർക്കറ്റിൽ കിട്ടാനുണ്ട്, കാണാൻ പറ്റും.
അതെ, എവിടെ നോക്കിയാലും ഇത് കാണാൻ പറ്റും. പക്ഷെ ഇത് കണ്ടിട്ടില്ല.
പക്ഷെ ഈ മോഡല് കിട്ടില്ല. ഇത് വളരെ റയറാണ്, ബ്യൂട്ടിയാണ്. ഇതിന്റെ 25 മീറ്ററിന്റെ റോളാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിന് നമുക്ക് അതെ റോളാണ് വരുന്നത്.
25 മീറ്ററിന്റെ റോളാണ് വരുന്നത്.
അപ്പൊ നമുക്ക് എപ്പം ഇത് വേണമെങ്കിലും എത്ര വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പൊ ഇത് എങ്ങനെയാണ് അതിന്റെ, ഇത് പലതിനും പല റേറ്റിലാണ് വരുന്നത് പ്രൈസിൽ?
അല്ലോ, ഈ ഡിസൈനർ ഒറ്റ റേറ്റ് തന്നെ ഉള്ളൂ. എല്ലാറ്റിനും ഒരേ റേറ്റ് ആണ്. ഡിസൈനർ ഗ്ലാസ് എല്ലാം ഒരേ റേറ്റ് ആണ്.
എങ്ങനെ കോസ്റ്റ് എത്ര വരുന്നുണ്ട്
275 ആണ് MRP square feet.
Square ഫീറ്റിനല്ലേ?
അതെ അതെ
എന്തായാലും കൊള്ളാം, നല്ലൊരു പ്ലെയിൻ ആയിട്ടിരിക്കണൊക്കെയാണ്, നല്ല ഡിസൈൻ ആയിട്ടൊരു കാണാൻ ഭംഗിയാണ്.
അതെ അതെ അതെ
ഇപ്പൊ ഈ വെർട്ടിക്കൽ ഗാർഡൻസ്, ഇത് ആർട്ടിഫിഷ്യൽ വെർട്ടിക്കൽ ഗാർഡൻസിന്റെ ഇതിന് ഒരു കുറെ വെറൈറ്റീസ് ഇവിടെ നിങ്ങൾക്ക് സ്റ്റോക്ക് ഉണ്ടല്ലേ?
അതെ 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 അതെ. ഇത് ആർട്ടിഫിഷ്യൽ വെർട്ടിക്കൽ ഗാർഡൻ ആണ്. ഇതും ഒരു പിന്നെ UV, സാധാരണ വെർട്ടിക്കൽ ഗാർഡൻ ഉണ്ട് ഇഷ്ടംപോലെ മാർക്കറ്റിലുണ്ട്. പക്ഷെ ഇത് UV ആണ്. എന്ന് വെച്ചാൽ എക്സ്റ്റീരിയർ യൂസ് ചെയ്യാം, ഇതിന്റെ കളറൊന്നും പോകില്ല.
ഓ
ഈ ഗ്രാസും അത് തന്നെയാണ് കേട്ടോ. ഗ്രാസും ആർട്ടിഫിഷ്യൽ ഡിസൈനർ ഗ്രാസ് പറഞ്ഞത് UV ആണ്, UV protected ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തൊക്കെ ഇത് യൂസ് ചെയ്യാം.
ഓക്കെ, ഇതിന്റെ കളർ ഫീഡിങ് വരില്ല.
ഇല്ല, കളർ ഫെയ്ഡിങ് വരില്ല. ഇതൊരു ഷെയ്ഡ്.
കൊള്ളാം. ഇത് ഇവിടെ പല പല കാറ്റഗറീസ്.
അതെ, ഇത് ഒരുപാട് അൺലിമിറ്റഡ് നമ്മൾ കാറ്റലോഗിലുണ്ട്, ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്.
ഇത് കൊള്ളാം. ഇതൊന്നും നമ്മുടെ വെയിലും മഴ ഒന്നും കൊണ്ടല്ലോ ഒരു പ്രശ്നം.
ഒന്നും പ്രശ്നമില്ല.
ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇതിന്റെ പ്രൈസ് വരുന്നത് 1500 തൊട്ട് നമുക്ക് മുകളിലോട്ടുള്ള വരുന്നത്. അത് സൈസ് അനുസരിച്ച് അതിന്റെ വ്യത്യാസം വരും.
വ്യത്യാസം
ഓരോ സൈസിനും ഓരോ അതിന്റെ വ്യത്യാസം വരും. ഇത് സൈസ് വരുന്നത് നമുക്ക് 400 by 600 വരുന്നുണ്ട്, 600 1000 by 1000 വരുന്നുണ്ട്, 500 by 400 വരുന്നുണ്ട്. അങ്ങനെ മൂന്നാല് സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്.
ആ സൈസ് അനുസരിച്ച് തന്നെ റേറ്റ്
സൈസ് അനുസരിച്ച് നമുക്ക് അതിന്റെ പ്രൈസിനും വ്യത്യാസം വരും.
വരും. എന്തായാലും കൊള്ളാം.
ഇത് താഴെ കാണുന്നത് കെയിനിന്റെ കൊള്ളല്ല ഇതാണ്ട്.
ഇത് നമ്മളിപ്പോ ഒരു പഴയ സംഭവമാണ്. ഇത് ഒറിജിനൽ നാച്ചുറൽ കെയിൻ ആണ്. അതുപോലെ തന്നെ ഇത് ആർട്ടിഫിഷ്യൽ ആണ്. ഇത് ആർട്ടിഫിഷ്യൽ കെയിൻ ആണ്, ആർട്ടിഫിഷ്യൽ ആണ്, പ്ലാസ്റ്റിക് ആണ്.
ഇതന്നെ ആർട്ടിഫിഷ്യൽ.
ഇത് നാച്ചുറൽ ആണ്. അതുപോലെ നാച്ചുറൽ ഉണ്ട്, ആർട്ടിഫിഷ്യൽ ഉണ്ട്. അല്ലാണ്ട് ഇതിപ്പോ പഴമയിലോട്ട് ഒരു തിരിച്ചു വരവാണല്ലോ ഇപ്പം. ഇത് കബോർഡിന്റെ ഡോറുകൾക്കൊക്കെ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് അതിനെ കൊടുക്കാനും.
ഒരു ആന്റിക് ടച്ച് കിട്ടണമെങ്കിൽ,
അതെ അതെ അതെ. ഇതിനും നല്ലൊരു പിന്നെ ഇത് എൻക്വയറി ഇപ്പം മാർക്കറ്റിലുണ്ട്. അതെ
അതെ, ഒരു ആന്റിക് ഫീൽ കിട്ടാനായിട്ട് ഇത്തരം ഈ ഫിനിഷസ് നല്ലതാണ് എപ്പോഴും.
അതെ
ഇതിപ്പം കബോർഡ് വാർഡ്രോബിന്റെ ഒക്കെ ഷട്ടേഴ്സിന് ചെയറിന് മാത്രമല്ല ബാക്ക് സൈഡൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
മിററിന്റെ ചുറ്റിനും ഇത് യൂസ് ചെയ്യുന്നുണ്ട് കാണാൻ ഭംഗിക്ക് വേണ്ടി.
യൂസ് ചെയ്യുന്നുണ്ട്, യൂസ് ചെയ്യുന്നുണ്ട്. ഓരോരാളുടെ ഡിസൈനറിന്റെ ഓരോ ഐഡിയ വെച്ച്.
ഐഡിയ അനുസരിച്ച് ഇതെങ്ങനെ സൈസ് എങ്ങനെയാണ് അവൈലബിൾ ആയിട്ട്?
അതെ അതെ അതെ. ഇത് 5 മീറ്ററിന്റെ റോളാണ് വരുന്നത്. 5 മീറ്റർ ആൻഡ് 15 മീറ്ററിന്റെ റോൾ വരും.
ഓക്കെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.